Hi, hello friends, welcome to my channel. ഇന്നൊരു വെറൈറ്റി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ബിരിയാണിക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയൊരു അച്ചാറാണ്. നമ്മളിപ്പോൾ പച്ചമുന്തിരി വാങ്ങിച്ചു കഴിഞ്ഞാൽ പുളിയാന്നും പറഞ്ഞിട്ട് വെറുതെ ഫ്രിഡ്ജിൽ വെക്കാണ്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആരും പറയില്ല ഇത് പച്ചമുന്തിരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. പച്ചമുന്തിരിയും ഈത്തപ്പഴമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയൊരു അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പച്ചമുന്തിരി ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുമാതിരി ഞാനൊരു 200 ഗ്രാം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുരു കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ഉള്ളതായതുകൊണ്ട് ഞാൻ ഇതാ ഇങ്ങനെ ഉണ്ട് എടുത്തേക്കാണ്. അപ്പം അഥവാ നല്ല ഹാർഡുള്ള ടൈപ്പാണെങ്കിൽ നമ്മൾ കുരു കളയുമ്പോൾ തന്നെ അതിനിതാ ഇതുപോലെ ഉണ്ട് കട്ട് ചെയ്തെടുത്തോളൂ. 2-3 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ഒരു 15 വെളുത്തുള്ളി ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ക്വയർ പീസിലുള്ള 2 കഷ്ണം ഇഞ്ചി ഞാനിതാ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1/4 കപ്പോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എണ്ണയുടെ സ്മെല്ല് ഇഷ്ടമാണെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുത്തോളൂ. ഞാൻ എപ്പോഴും ഓയിലാണ് അച്ചാർ ഉണ്ടാക്കാറ്. എനിക്ക് എണ്ണയുടെ മണം അത്ര ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഒന്നുകിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും നന്നായി മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്കൊരു 4 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്നും കൂടെ അത് മൂപ്പിച്ചെടുക്കാം. അതാ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ നന്നായി ചെറുതാക്കി വെച്ചിട്ട് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലൊരു ടീസ്പൂണിൽ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മറ്റേ നല്ല മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയില്ലേ, അതും ചേർത്ത് കൊടുത്തോളൂ. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുക. ആദ്യം ഈത്തപ്പഴമാണ് ഇടേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഉലുവയുടെ മണം ഇഷ്ടമാണെങ്കിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ.
ഇപ്പം ഇതിങ്ങനെ സെപ്പറേറ്റ് മുളകും മഞ്ഞളും ചേർത്തില്ലെങ്കിൽ അച്ചാർ പൗഡർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. ഈത്തപ്പഴം ചേർത്തതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് ഇതിങ്ങനെ ഉടച്ചു കൊടുക്കണം. ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇതാ ഒരു ചെറിയ പീസ് പുളിയിട്ട് കൊടുക്കുക. ഇത് പിഴിയൊന്നും വേണ്ട, ഇതുപോലെ ഉണ്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈന്തപ്പഴത്തിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. ഇത് ബിരിയാണിക്കൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. ഇപ്പോൾ മുന്തിരി വാങ്ങിച്ചിട്ട് പുളിയാണെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. നമ്മൾ ഇളക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഉടച്ചുടച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈന്തപ്പഴം നന്നായി വെന്ത് കിട്ടും. നല്ല സോഫ്റ്റ് ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേവും. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്ക് മുന്തിരിയിലേക്കും കൂടിയുള്ള ഉപ്പ് ഇതിലിട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ നോക്കിയിട്ട് മുന്തിരിയൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ അപ്പോൾ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴമൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്കൊരു 1/2 കപ്പ് വിനീഗർ ഒഴിച്ച് കൊടുക്കുക. വിനീഗർ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഈത്തപ്പഴം ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈത്തപ്പഴം വിനാഗിരിയിൽ കിടന്നിട്ട് നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരിയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ വിനീഗറിൽ കിടന്നിട്ട് വേണം ഈന്തപ്പഴം വേവാൻ. അഥവാ വിനീഗർ വറ്റി വേവ് കുറവ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മുന്തിരി ചേർത്ത് മിക്സ് ചെയ്തിട്ട് വീണ്ടും കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കും. ഞാൻ ഈന്തപ്പഴം വേവാനുള്ളതാണ് പറഞ്ഞത്. ഇതിൽ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കില്ല. ഈ വിനീഗറിൽ കിടന്നിട്ടുള്ള വേവൽ തന്നെയാണ് ഈ രണ്ട് ചേരുവയും വേവേണ്ടത്. ഇതിലേക്ക് ഒരു 1/2 കപ്പ് കൂടെ വിനീഗർ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നന്നായി ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. മുന്തിരി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഈത്തപ്പഴവും മുന്തിരിയും എല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കായത്തിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
അതാ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. നല്ല പോലെ ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് കുപ്പിയിലേക്ക് മാറ്റാൻ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ അച്ചാറുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനലിൽ ഒരുപാട് അച്ചാറുകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് താഴെ കൊടുക്കുക. കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.